ഹലോ ഡിയർ ഫ്രണ്ട്സ്, വീടും പറമ്പിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പയ്യാവൂർ പഞ്ചായത്തിലെ ചന്ദനക്കാമ്പാറ എന്ന് പറഞ്ഞ അതിമനോഹരമായ ഹിൽ ടോപ്പ് ഏരിയയിൽ ഒരു വില്ല കൊടുക്കാനുണ്ട്. ഒന്നല്ല നാലെണ്ണം. പണി കഴിഞ്ഞിട്ടുള്ള രണ്ടെണ്ണം ഉണ്ട്. രണ്ടിൻ്റെ വീട് ഓരോ എപ്പിസോഡിലായിട്ട് വരും. നമുക്കിപ്പോൾ ഈ ഒരു വീടാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. നാല് വീട് വേറെയുണ്ട് കാണിക്കാൻ. ഇതിപ്പോൾ ഇരുപത്തഞ്ച് സെൻറ്റ് അല്ലേ? ഇരുപത്തഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതിന് മുന്നേ ഈ ഏരിയ നിങ്ങളൊന്ന് കാണണം. ഞാൻ എൻ്റെ ഈ വീടും പറമ്പിൻ്റെ ഇത്രയും ഒന്നര വർഷത്തെ ജേണിയിൽ ആദ്യമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കാണുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഈ മൂന്നാറിലൊന്നും നമ്മൾ പോയതാണ്. ഏകദേശം അതേപോലത്തെ ഒരു ഏരിയ നോക്കിയാൽ ഫുൾ ഫോഗ്, മഞ്ഞളായിട്ട് കാണുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ഈ കാഴ്ച ഈ വീടിൻ്റെ നമ്മുടെ ബാൽക്കണിയിൽ ഇരുന്നിട്ട് കാണണം. അപ്പം നമുക്ക് ആ ഒരു സീനൊന്ന് കാണാം. വാ. ഇതിൻ്റെ നമ്മളിപ്പോൾ ഗേറ്റ് തന്നെ I gate ആണ് company. I gate gate I gate ആണ്.
ഇവിടെ പിടിക്കാൻ
രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നല്ല കണ്ടീഷൻ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. ഈ മരം കണ്ടോ നിങ്ങൾ? ഫുൾ തേക്കാണ് കേട്ടോ. കണ്ടോ ഈ കട്ടി, മരത്തിൻ്റെ കട്ടി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒറിജിനൽ തേക്ക്, നാടൻ തേക്ക്. അതിഫേമസ് ആയിട്ടുള്ള കാഞ്ഞിരക്കൊല്ലിയും പൈതൽമലയും വെറും ആറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വില്ല പ്രൊജക്റ്റിന് ഈ പ്ലോ ഈ പ്ലോട്ടിൽ നിന്ന് ഈ പറഞ്ഞ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് വെറും ആറ് കിലോമീറ്റർ. ഇതിൻ്റെ സെൻട്രൽ ഹാളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഡൈനിങ് ഹാള്. നേരെ നമ്മൾ കിച്ചണിലേക്ക് പോകുന്നു. ഇതാണ് ഇതിൻ്റെ കിച്ചൺ. വർക്ക് ഏരിയ ആണ്. ഇത് വർക്ക് ഏരിയ ആണ്.
പുകയില്ലാതെ അടുപ്പ്.
ഇത് നമ്മളെ പുക. ഇരുപത്തി അഞ്ച് സെൻറ്റാണ് ഈ കാണുന്നത്. ഇരുപത്തഞ്ച് സെൻറ്റ് ഫുള്ള് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല മനസ്സിലായി.
പിന്നെ സാധനം സ്റ്റോർ ചെയ്യാൻ ഷെഡുണ്ട് പുറത്ത്.
അതെ, നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാനുള്ള ഷെഡെല്ലാം ഉണ്ട് കേട്ടോ പുറത്ത്. അത് മാത്രമല്ല നമ്മളുടെ സാധനങ്ങൾക്കുള്ള സാധനങ്ങൾ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് ശരിക്കും കോൺക്രീറ്റ് ആണ് കേട്ടോ, കോൺക്രീറ്റ് ചെയ്തതാണ്. അതിമനോഹരമായ കിച്ചൺ. ഇതൊരു ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. എല്ലാ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും.
ഈ വീടിപ്പം നിർമ്മിച്ചിട്ട് ഒരു ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ, വെറും ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലാണ് കാഴ്ച കാണാൻ കിടക്കുന്നത്. എൻ്റെ മക്കളെ, ഇതാ ഒരു രക്ഷയില്ല. സീനറി കണ്ടിട്ട് ഇവിടെ അങ്ങ് കൂടാൻ തോന്നുന്നു. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ, ഒരു രക്ഷയില്ല. ഇതാണ് മുകളിലെ റൂം. എന്താ കാഴ്ച കണ്ടോ? മൂന്നാറൊക്കെ പോയ ഇപ്പം മഴ കുറച്ച് ചെറുതായിട്ട് മഴയുണ്ട്, അതുകൊണ്ടാണ്. രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു. വെയിൽ വെയിലത്ത് ഒരു കാണാൻ ഭംഗി വേറെ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല മഞ്ഞെല്ലായിട്ട് എന്തൊരു ഭംഗിയാ, ഒരു രക്ഷയില്ല. കേരളത്തിലെ അതിപ്രശസ്തമായ engineering college Vimal Jyothi engineering college, Thalassery രൂപതയുടെ അണ്ടറിൽ വരുന്ന വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ഇതിൻ്റെ തൊട്ടടുത്താണ്. വെറും ആറ് കിലോമീറ്റർ ചുറ്റളവിനകത്താണ് ഈ വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വരുന്നത്. മാത്രമല്ല നമുക്കിപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെ ഈ ഇരുന്നൂറ് മീറ്റർ തൊട്ട് അപ്പുറം പോയി കഴിഞ്ഞാൽ നമുക്ക് ടൗൺ എത്തി, പയ്യാവൂർ ടൗണ്. അപ്പോൾ അത്രയും നിയറസ്റ്റാണ് കാര്യങ്ങളെല്ലാം. പിന്നെ ഈ ഏരിയ പറയാനാണെങ്കിൽ നിങ്ങൾ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുക. ഈ വില്ലയിൽ നമുക്ക് ടോട്ടൽ പതിനാല് പ്ലോട്ട് കൊടുക്കാനുണ്ട്. ഇരുപത്തഞ്ച് സെൻറ്റായിട്ടും പത്ത് സെൻറ്റായിട്ടും എല്ലാം കൊടുക്കാനുണ്ട്. വെറും സെവൻറ്റി ഫൈവ് തൗസൻഡാണ് വില വരുന്നത്. കാണുന്നതൊക്കെ കൊടുക്കാനുള്ള വീടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ കാണുന്നതും കൊടുക്കാനുള്ള വീടാണ്. വ്യൂ നോക്കിക്കോ നിങ്ങൾ. വളപട്ടണം കാണുന്നത് കുറേ ദൂരം നമുക്ക് കാണാം. വളപട്ടണമാണ് കേട്ടോ അത്. ഇത് നമുക്ക് അടുത്ത ബെഡ്റൂമിൽ കാണാം. മുകളിൽ നമ്മൾ രണ്ട് ബെഡ്റൂം പറഞ്ഞു, അതിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. അതിലും അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. വർക്ക് കഴിഞ്ഞിട്ട് വെറും ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ, വെറും ഒരാഴ്ച മാത്രം. ഈ വീടിൻ്റെ നമുക്ക് ബാൽക്കണിയിലുള്ള കാഴ്ച ഒന്ന് കാണാം, ഫ്രണ്ട് വ്യൂ. എം എമ്മിൻ്റെ ടഫം ഗ്ലാസ്സാണ് ഈ കാണുന്നത്. ഈ ഗ്ലാസ് ഇതാ. ഇനി ഇതിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ഒരു വ്യൂ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. എന്താ യാ എന്തൊരു ഭംഗി, ഒരു രക്ഷയില്ല. ഉഫ്. ഹണിമൂൺ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെല്ലാം ഇങ്ങോട്ടേക്ക് വരിക. നിങ്ങളിപ്പോൾ ഈ വീട് വാങ്ങിയില്ലെങ്കിൽ സ്ഥലം നിങ്ങൾ ഈ കാഴ്ചയിലൊന്ന് കാണും കേട്ടോ. വെറുതെ ഒന്ന് വന്ന് നോക്കിക്കോ ഈ സ്ഥലത്ത്, എന്ത് ഭംഗിയാ. നിങ്ങൾ ബിസിനസ് പരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ ആളൊക്കെ കൂടിയിട്ട് നിങ്ങൾ ഈ വീട് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഹോം സ്റ്റേ പോലെയെല്ലാം ചെയ്യാൻ പറ്റും. കാരണം ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണിത്. തൊട്ടടുത്ത് തന്നെ ടൂറിസ്റ്റ് പ്ലേസാണ്. നമുക്കിതിൻ്റെ ടെറസ് ഒന്ന് കാണാം. നമുക്കിപ്പം ഡ്രസ്സൊക്കെ ആറിയിടണമെങ്കിൽ ഇവിടെ വന്ന് ആറിയിടാം ഡ്രസ്സ്. ഇവിടെ ഷീറ്റ് ഇട്ടാൽ മതി നിങ്ങൾ.
ആ ഷീറ്റ് ഇവർ തന്നെ ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഷീറ്റൊക്കെ ഇടാം, ഡ്രസ്സൊക്കെ ആറിടണമെങ്കിൽ. ഈ വില്ലയുടെ ഔട്ട് സൈഡ് നമുക്കൊന്ന് പുറത്ത് ഒന്ന് ചുറ്റി അടിച്ച് വരാം. എന്ത് ഭംഗിയാണ് കാണാൻ, നോക്കിയാ ഓ ഒരു രക്ഷയില്ല.
ഇതിൽ ലോണ് വേണ്ടവർക്ക് ലോണ് ഞാൻ താഴെ എൻ്റെ ഈ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ ലോണൊക്കെ ശരിയാക്കി തരും കേട്ടോ. സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ലോണ് കൊടുക്കുന്നുള്ളൂ ബാങ്ക്. ഇതിൽ റംബൂട്ടാനുണ്ട്, മുരിങ്ങയുണ്ട്.
ഇരുപത്തഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ മാവ്, പ്ലാവ്, വാഴ, തെങ്ങും തൈ എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടോ ഇനിയൊന്നും വെക്കാനൊന്നുമില്ല. ഇതാ നമ്മുടെ മുരിങ്ങയില, അതുപോലെ തന്നെ കറിവേപ്പില എല്ലാം, മുരിങ്ങയുണ്ട്, കറിവേപ്പില ഉണ്ട്, പ്ലാവ്, റംബൂട്ടാൻ,
മലമുകളിലെ കാഴ്ച.
അതുപോലെ തന്നെ തെങ്ങും തൈ. ഇത് നിങ്ങൾക്കൊരു സ്റ്റോറേജ്, നമ്മൾ നമ്മൾ പറയാലോ വീട്ടിലെ എന്തെങ്കിലും സാധനങ്ങളെല്ലാം പുറത്ത് സൂക്ഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ സൂക്ഷിക്കാനും പറ്റും. അതിനുള്ളൊരു സ്റ്റോറേജ് കൂടിയുണ്ട് കേട്ടോ. ഔട്ട് സൈഡ് നമുക്ക് സാധനങ്ങൾ സ്റ്റോറേജ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. വ്യൂ കണ്ടോ നിങ്ങൾ, എത്ര മനോഹരം, ഒന്നും പറയാനില്ല. ഇത് ശരിക്കും മൂന്നാറൊക്കെ പോയവർക്ക് മനസ്സിലാവും, ഏകദേശം അതുപോലെ തന്നെ ഉണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. ഇത് വെറും ഒരു വില്ലയല്ല. ഈ വില്ല എന്ന് പറയുന്നത് തന്നെ എന്താ പറയുക, നമുക്ക് ഈ യോഗയൊക്കെ ചെയ്യണമെങ്കിൽ പറ്റിയ ഒരു ഏരിയയും കൂടിയാണ്. നല്ല ശുദ്ധവായും ശുദ്ധവെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഇവിടെ നിന്ന് കിട്ടും. മാത്രമല്ല നമുക്ക് ടൗണ്, നിയറസ്റ്റ് ടൗണ്, തൊട്ടടുത്ത് ടൗണാണ്. നിയറസ്റ്റ് ടൗണ് പയ്യാവൂർ ടൗണ്. പിന്നെ ഹോസ്പിറ്റലുണ്ട്, കോളേജ്, സ്കൂള്, മദ്രസ, പള്ളി, ക്രിസ്ത്യൻ ചർച്ച്, ശിവക്ഷേത്രം.
തലശ്ശേരി രൂപതയുടെ അണ്ടറിലുള്ള വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വെറും അഞ്ച് കിലോമീറ്ററിൻ്റെ കിലോമീറ്ററിനുള്ളിലാണ്.
അഞ്ച് കിലോമീറ്റർ.
പിന്നെ ആറ് കിലോമീറ്ററിനുള്ളിൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, ശിവക്ഷേത്രമുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്. പിന്നെ ടൗൺ എത്ര കിലോമീറ്ററിനുള്ളിലാണ് വരുന്നത്?
ഇവിടുന്ന് ചന്ദനക്കാമ്പാറ ടൗണ് ഒരു കിലോമീറ്റർ.
ആ ചന്ദനക്കാമ്പാറ ടൗൺ വെറും ഒരു കിലോമീറ്ററിനുള്ളിലാണ്. അപ്പോൾ ഈ വീടിൻ്റെ വില വന്നിട്ട് ലാഭമാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ വന്ന് പരിശോധിച്ച് ഇതിൻ്റെ ഓരോ മെറ്റീരിയലും വന്ന് പരിശോധിച്ചിട്ട് മാത്രം നിങ്ങൾ വില പറഞ്ഞു. എഴുപത്തെട്ട് ലക്ഷം രൂപയുള്ളൂ. ഇത് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് ഇവർ കൊടുക്കുന്നത്. ഇനി ഇവരെടുക്കാൻ പോകുന്ന വീടെല്ലാം വൺ സി ആറിന് മുകളിലാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. ഇവിടെ വരുന്ന നിർമ്മിക്കുന്ന പുതിയ വീടുകളെല്ലാം വൺ സി ആറിന് മുകളിലാണ്. ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ഇവരെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് സെവൻറ്റി എയ്റ്റിന് കൊടുക്കണം. ഇനി ലോണ് വേണ്ട ആൾക്കാർ എൻ്റെ നമ്പറിൽ nine seven double four three seven four seven two one ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോൺ സൗകര്യം ഞാൻ ഏർപ്പാടാക്കി തരും. പിന്നെ ഇതിൻ്റെ താഴെ ഞാൻ ഓണറിൻ്റെ നമ്പർ ഇടുന്നുണ്ട്. ഡയറക്റ്റ് ഓണറാണ്, ബ്രോക്കറോ ഇടനിലക്കാരോ ആരുമില്ല. എന്നും പറയുന്നത് പോലെ നേരിട്ട് നിങ്ങൾക്ക് അയാളെ വിളിക്കാം, കാര്യങ്ങൾ അന്വേഷിക്കാം, സൈറ്റ് വിസിറ്റ് ചെയ്യാം, വീട് മൊത്തത്തിലൊന്ന് പരിശോധിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ലോൺ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ നമ്പറിൽ വിളിക്കാം. താഴെ ഞാൻ എൻ്റെ നമ്പർ ഞാൻ ഇതിലിടുന്നുണ്ട്. ആ നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് ലോൺ ശരിയാക്കി തരും. അപ്പോൾ സ്ഥലം മറക്കണ്ട, വിസിറ്റ് ചെയ്യുക, താഴെ നമ്പർ കോൺടാക്ട് ചെയ്യുക. Thank you.